പ്രേക്ഷകരായിരുന്നു കണ്ടപ്പോ
പ്രേക്ഷകർ ചിരിച്ച് ഇറങ്ങി പോകുന്നു എന്ന് പറയുന്നത് തന്നെയാണ് നമ്മളൊരു സിനിമ ഒരുക്കി കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് തിയേറ്ററിൽ നിന്ന് ആളുകൾ ചിരിച്ചു പോകുന്നത് കാണാൻ വലിയ സന്തോഷം. പ്രത്യേകിച്ച് Marimayam നമ്മൾ ചെയ്യുന്നത് കൊണ്ട്. കാരണം മറിമായമല്ലല്ലോ സിനിമ. ആ അപ്പോൾ മറി പല ആളുകളും ചിലപ്പോൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവാം. കാരണം Marimayam തന്നെ എങ്ങനെയൊക്കെയോ വെട്ടിക്കൂട്ടിയിട്ടൊക്കെ വെച്ചിട്ടുണ്ടാവുന്നൊക്കെ അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ വന്നായിരുന്നു. അപ്പോൾ Marimayam അല്ല സിനിമ എന്നും സിനിമ ഇത് വേറെയാണ്, നമ്മുടെ മറിമായത്തിലുള്ള ആളുകൾ അഭിനയിച്ചിട്ടുള്ള സിനിമയാണ് എന്നുള്ള നിലയ്ക്കാണ് ഇതിനെ ആളുകൾ കൺസിഡർ ചെയ്യേണ്ടതെന്നുള്ള ഒരു റിക്വസ്റ്റ് നമ്മൾ അത് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആളുകൾ എങ്ങനെയാണ് എടുക്കാൻ നമുക്കറിയില്ല. പക്ഷേ ഇപ്പോൾ നമ്മൾ ഹാപ്പിയാണ്. ഇപ്പോൾ നമ്മൾ രണ്ട് ഷോയിൽ ആളുകളുടെ കൂടെ ഇരുന്ന് ഇത് കണ്ടു. അപ്പോൾ എല്ലാവരും ഭയങ്കരമായിട്ട് ചിരിച്ച് ആസ്വദിച്ച് തന്നെയാണ് സിനിമ കഴിഞ്ഞ് ഇറങ്ങിപ്പോകുന്നത്. അപ്പോൾ അത് വലിയ സന്തോഷം ഉണ്ടാക്കുന്നത് തന്നെയാണ്.
ചേട്ടാ
കണ്ടിറങ്ങിയവരെല്ലാവരും പറയുന്നുണ്ട്, അതായത് ഈ ടീമിന് തന്നെ ഇനി ഒരു വർക്ക് കൂടെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങളുടെ ടീമിന്റെ ഒരു പൊട്ടേണ്ടവർക്ക് പൊട്ടുന്നുമുണ്ട്, എന്നാൽ ചിരിക്കാനുള്ള ചിരിച്ചിട്ട് തന്നെ ഓരോരുത്തർ ഇറങ്ങുന്നത്.
ആ ആ ആ ഓ ഓ ഓ
അങ്ങനെ പ്ലാൻ ഉണ്ടോ?
ആ പിന്നെ പ്ലാനുകൾ ഇഷ്ടംപോലെയുണ്ട്. കുറേ ഐഡിയാസും സംഗതികളൊക്കെ ഉണ്ട്. നല്ല സിനിമകൾ ചെയ്യണം എന്നുള്ള നല്ല മോഹമുണ്ട്. അപ്പോൾ എന്തായാലും ഒരു സിനിമ ചെയ്ത് അതിൻ്റെ ഒരു സക്സസ് ഒക്കെ ആയി വരുന്നതോട് കൂടിയിട്ടാണ് നമുക്ക് അടുത്ത ഒരു ഇതിനെ പറ്റിയിട്ട് ആലോചിക്കാൻ തന്നെ പറ്റുള്ളൂ. അപ്പോൾ ആ നിലയ്ക്കുള്ള ആലോചനകളും സംഗതികളൊക്കെ ഓൾറെഡി ഉണ്ട്. സിനിമ കൂടുതൽ ആളുകൾ കാണുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ എല്ലാവരും വന്ന് പടം കാണട്ടെ. നമ്മുടെ മറിമായൊക്കെ കാണുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. അപ്പോൾ അവരൊക്കെ തിയേറ്ററിൽ തന്നെ വന്ന് കുടുംബസമേതം സിനിമ കാണണം. ഒരിക്കലും നിങ്ങൾക്ക് നിരാശ ഉണ്ടാവാൻ ഒരു സാധ്യതയും ഈ സിനിമയ്ക്കകത്തില്ല. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ വന്ന് പടം കാണണം.
ചേട്ടാ ചേട്ടാ Marimayam ടീം Panchayath Jetty എന്നുള്ള പടത്തിലേക്ക് വരാനുള്ള മോട്ടിവേഷൻ എന്താണ്?
അങ്ങനെ ഒരു മോട്ടിവേഷനൊന്നും ഇല്ലടോ. ഇതെന്താ വെച്ചാലേ, എൻ്റെ സലീം നമ്മുടെ സുഹൃത്താണ്. സലീം ഒരു പൊളിറ്റീഷ്യനാണ് ബേസിക്കലി. അപ്പോൾ പുള്ളി പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള കുറേ ഇൻസിഡൻറ്റുകളൊക്കെ നമ്മളിപ്പോൾ കൂട്ടുകാരോടൊക്കെ പറയുന്നത് പോലെ രസകരമായിട്ട് വന്ന് പറയും. അങ്ങനെ ആ പറയുമ്പോൾ നമ്മളെല്ലാവരും കൂടെ ഇരുന്ന് ചിരിക്കും. സത്യം പറഞ്ഞാൽ ആ ചിരികളിൽ നിന്നാണ് ഇങ്ങനെ ഒരു സിനിമ രൂപപ്പെട്ടു വന്നത്.
അപ്പോഴും അത് ടെലിവിഷൻ പ്രേക്ഷകർക്ക് മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നതിന് പകരം ഒരു സിനിമയായിട്ട് നമുക്ക് ആവിഷ്കരിക്കാമെന്ന് തോന്നിയത് എപ്പോഴാണ്?
അതെ, അതൊക്കെ കൂടുതൽ ആളുകളിലേക്ക് എത്തുക ഈ പറയുന്നത് പോലെ മറ്റേ Marimayam നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടുള്ളത് തന്നെ ആയതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ കോമഡി ആണ് ആളുകൾക്ക് സ്വീകാര്യമായിട്ട് പെട്ടെന്ന് ഉണ്ടാവുക. പ്രത്യേകിച്ച് മറിമായത്തിൻ്റെ ഒരു പ്രേക്ഷകർ, അപ്പോൾ അവരെയും കൂടി തൃപ്തിപ്പെടുത്തണം എന്നുള്ളൊരു ടാസ്കും നമുക്കുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള രസങ്ങൾ തന്നെ ആവട്ടെ അതിന് എന്ന് നമ്മൾ ബോധപൂർവം വിചാരിച്ച് അങ്ങനെ ഒരുക്കിയിട്ടുള്ള സ്ക്രിപ്റ്റാണ്.
ഇപ്പോൾ ഏതെങ്കിലും പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയത്തിനിട്ട് കടുത്ത രീതിയിൽ വിമർശനമോ അങ്ങനെ എന്തെങ്കിലും ഒരു ഇൻറ്റൻഷൻ ഉണ്ടായിരുന്നോ?
ഒന്നുമില്ല, ഒന്നുമില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിരന്തരം കണ്ടുമുട്ടുന്ന കുറേ കഥാപാത്രങ്ങളാണ്. അപ്പോൾ ഒരു ഭരണപക്ഷം ഉണ്ടാവും, ഒരു പ്രതിപക്ഷം ഉണ്ടാവും. ഇതിനകത്ത് ആരാണ് ഭരണപക്ഷം ആരാണ് പ്രതിപക്ഷം എന്നില്ല. ഒരു ഭരണപക്ഷം ഒരു പ്രതിപക്ഷം, അത് ഏത് പാർട്ടിയാണെങ്കിലും ഓക്കെയാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മളെല്ലാം കണ്ടിട്ടുള്ള കഥാപാത്രങ്ങൾ തന്നെയാണ് ഇതിനകത്ത്. എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ഒരു ഐഡൻറ്റിറ്റിയും സ്വഭാവ വിശേഷണങ്ങളും എല്ലാം ചേർത്ത് ഒരു കഥാപാത്രം തുടങ്ങിയാൽ ആ കഥാപാത്രത്തിന് ഒരു എൻഡ്, അങ്ങനെയൊക്കെ ഒരു പൂർണ്ണത വന്നിട്ടുള്ള ഒരു സിനിമ തന്നെയാണ് Panchayat jetty.
Okay, അപ്പോൾ thank you thank you thank you so much.
Okay okay.
ഒന്ന് ആഗ്രഹിച്ചു കൊടുത്തൊക്കെ അവർ ചിരിച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് ഷോ കഴിഞ്ഞിട്ടും ആളുകൾ സന്തോഷത്തോടെയാണ് നമ്മളോട് അഭിപ്രായം പറയണതും ഇറങ്ങിപ്പോണതും ഒക്കെ. അപ്പോൾ നിങ്ങളെല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് സിനിമ കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും ഒക്കെ പറയണം. പഞ്ചായത്ത് ജെട്ടി എന്നുള്ള ഈ Marimayam ടീമിനെ സ്നേഹിച്ച, Marimayam ടീമിനെ സപ്പോർട്ട് ചെയ്താൽ നിങ്ങളെ ഒരിക്കലും നിരാശപ്പെടുത്ത ഒരു സിനിമയാണ്, നിരാശപ്പെടുത്താത്ത ഒരു സിനിമയാണ് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വന്ന് കാണുക. നല്ല സിനിമയാണെന്നാണ് കണ്ടിട്ടുള്ളവർ പറഞ്ഞത്. നിങ്ങൾ കാണുക, നിങ്ങളുടെ അഭിപ്രായം പറയുക, കുറ്റങ്ങളും കുറവുകളുണ്ട് അതും പറയുക. ഒരുപാട് സന്തോഷം, നന്ദി, സ്നേഹം. ചേർത്ത് നിർത്തിയതിനും കൈ തന്നതിനും ഞങ്ങളെ അംഗീകരിച്ചതിനൊക്കെ ഒരുപാട് നന്ദി. നിയാസ്കാ, നിയാസ്കാ പറയാലോ, നിയാസ്കാ.
നമസ്കാരം.
എങ്ങനെയുണ്ടായിരുന്നു പ്രഷർ എഴുതണം?
ഞങ്ങൾ നിങ്ങളോട് ചോദിക്കുകയാണ്, എങ്ങനെയുണ്ടായിരുന്നു? നിങ്ങൾ കണ്ടോ സിനിമ? കണ്ടോ?
അടിപൊളിയായിരുന്നു.
എന്തായാലും എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നുണ്ട്. വലിയ സമാധാനത്തിലാണ്. ഞങ്ങൾക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. സംഗതി നമ്മൾ പടം നല്ലതാണ്, ഗംഭീരാണെന്നൊക്കെ എല്ലാവരോടും പറഞ്ഞെങ്കിൽ പോലും സിനിമ കാണുന്നവരെ ആളുകളുടെ അഭിപ്രായം അറിയുന്നവരെ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറേ സമാധാനത്തിലാണ്. എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നു. അതിലെല്ലാ മുഹൂർത്തങ്ങളും അതേപോലെ കോമഡിയൊക്കെ നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ടെന്ന് പറയുമ്പോൾ വലിയ സന്തോഷം. ഞാനും സിനിമ കണ്ടു. ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ ഹാപ്പിയാണ്. പിന്നെ ഇനി പടം വിജയിപ്പിക്കേണ്ടത് പ്രേക്ഷകരാണ്. അപ്പോൾ ഈ നമ്മളൊരു സിനിമ ചെയ്ത് തിയേറ്ററിൽ എത്തിച്ചിട്ടുണ്ട്. ഇനി അത് വന്ന് കണ്ട് ഞങ്ങളുടെ ഒപ്പം നിന്നിട്ട് പടം ഒന്ന് വിജയിപ്പിച്ച് തരണം. അത് നമ്മുടെ
നിങ്ങളുടെ ടീമിന്റെ സിനിമ ഇനിയും പ്രതീക്ഷിക്കാമോ?
തീർച്ചയായിട്ടും ഈ ഒരു പട പടം വിജയിച്ചാൽ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. കാരണം ഞങ്ങൾക്കൊരു പ്രചോദനമാവണല്ലോ ഈ ഒരു സിനിമ. നമ്മൾ ഓക്കെയാണ്, നമ്മൾ വർക്കൗട്ട് ചെയ്ത് ജനം കണ്ടു, അത് പടം സക്സസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും സിനിമ ചെയ്യാൻ നമുക്കൊരു ആത്മവിശ്വാസം കിട്ടുമല്ലോ. അപ്പൊ നമ്മുടെ ഒപ്പം നിൽക്കണം എന്നുള്ളതാണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
തീർച്ചയായും വലിയൊരു വിജയമാവട്ടെ.
ഓക്കെ.
ഈ Marimayam ബിഗ്, അതായത് മറിമായത്തിന്റെ ഒരു ടീം ബിഗ് സ്ക്രീനിലേക്ക് വരുമ്പോൾ പ്രേക്ഷകർക്ക് അവരുടെ എക്സ്പെക്ടേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
അല്ല, തീർച്ചയായിട്ടും ഉണ്ടാവും. അത് ഈ Marimayam സ്ഥിരം കാണുന്ന ആളുകൾ പലവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, Marimayam പോലെ തന്നെയാണോ അല്ലെങ്കിൽ മറിമായത്തിന്റെ കുറെ എപ്പിസോഡുകളാണോ സിനിമ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പൊ അത് തീർച്ചയായിട്ടും അങ്ങനെയല്ല. കാരണം അത് നമുക്ക് പറ്റില്ലല്ലോ. മറ്റൊരു ഇരുപത് ഇരുപത്തിരണ്ട് മിനിറ്റിന് വേണ്ടി തയ്യാറാക്കുന്ന ഒരു കൊച്ചു സംഭവമാണ്.
അതിനകത്ത് ഓരോ കണ്ടന്റ് നമുക്ക് പറഞ്ഞു പോകാന്നേ ഉള്ളൂ. പക്ഷെ സിനിമ എന്ന് പറയുന്ന ഒരു ബിഗ് സ്ക്രീനിലേക്ക് വരുമ്പോൾ അതിൻ്റെതായിട്ടുള്ള സിനിമയുടെ മുഴുവൻ ചേരുവകൾ അതിന് വേണം. അപ്പോൾ അതൊക്കെ നമ്മൾ വളരെ കൃത്യമായിട്ട് അതിന് അർഹമായിട്ടുള്ള ആളുകളെ തന്നെയാണ് നമ്മൾ സിനിമയുടെ ഭാഗമാക്കിയിട്ടുള്ളത്. അത് ക്യാമറ ആണെങ്കിലും അല്ലെങ്കിൽ മറ്റേ മ്യൂസിക് ആണെങ്കിലും എല്ലാ രംഗത്തും അതിൻ്റെ പ്രൊഫഷണലിസം കൃത്യമായിട്ട് അറിയുന്നവരെയാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് സിനിമയ്ക്ക് കിട്ടിയിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. പ്രേക്ഷകർ അത് പറയുന്നുണ്ട്. ഇപ്പോൾ കണ്ടിറങ്ങിയവരൊക്കെ വളരെ ഹാപ്പിയാണ്. അപ്പോൾ മറിമായത്തിൻ്റെ ഒരു പതിപ്പല്ല, പക്ഷെ മറിമായത്തിൻ്റെ ഒരു ഫ്ലേവർ നമ്മുടെ സിനിമയ്ക്കകത്തുണ്ട്. മാത്രമല്ല സ്ഥിരമായിട്ട് മറിമായത്തിൻ്റെ എല്ലാ കഥാപാത്രങ്ങളെയും കണ്ടുകൊണ്ടിരിക്കുന്നവരാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ. അപ്പോൾ അവർക്ക് കുറച്ചും കൂടി വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടേഴ്സിനെ സിനിമയിൽ കാണാൻ പറ്റും. എല്ലാവരും ചേഞ്ച് ആയിട്ടുള്ളൊരു ക്യാരക്ടേഴ്സാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഓൾമോസ്റ്റ് അതിൻ്റെ ഒരു സബ്ജക്റ്റ് റൂട്ടൊക്കെ ബെറ്ററായിട്ട് വന്നിട്ടുണ്ടെന്ന് കണ്ടവരെല്ലാവരും പറയുന്നു. അത് ഞങ്ങൾക്ക് വലിയൊരു ആത്മവിശ്വാസമാണ്. ഇപ്പോൾ വലിയ സന്തോഷത്തിലാണ്. ഇനി ബാക്കി കാണാത്തവരെല്ലാവരും തിയേറ്ററിൽ വരിക, സിനിമ കണ്ട് ഞങ്ങളുടെ ഒപ്പം നിൽക്കണം.
അപ്പൊ ചില പ്രേക്ഷകർ ചിലപ്പോൾ ചിന്തിക്കും ഇത് Marimayam പോലെയല്ലേ, അപ്പൊ നമുക്ക് ടി വിയിൽ വന്നാൽ കണ്ടോടെ, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവില്ലേ?
ആ അല്ല, അങ്ങനെയല്ല, ഇത് ബിഗ് സ്ക്രീനിൽ കാണേണ്ട സിനിമ തന്നെയാണ്. കാരണം ഇത് ഒന്ന് ഞങ്ങള് നമുക്ക് സിനിമ നിങ്ങളെല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുന്നത് ഞങ്ങൾക്കൊരു വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഇത്രയും നാൾ ഞങ്ങൾ ടി വിയിലൂടെ നിങ്ങളുടെ മുമ്പിൽ വന്നല്ലോ, ഒരു പ്രാവശ്യം ഞങ്ങളുടെ കൂടെ തിയേറ്ററിലേക്ക് വരും. അപ്പോൾ അത് ഞങ്ങളുടെ ഒരു ആവശ്യമാണ്, ഞങ്ങളുടെ ഒരു വിജയത്തിൻ്റെയും കൂടി ഭാഗമാണ്. അപ്പോൾ ഞങ്ങളെ നിലനിർത്തുക എന്നുള്ള ഒരു ഒരു ഇതും കൂടി കണക്കിലെടുത്തുകൊണ്ട് നിങ്ങളെല്ലാവരും തിയേറ്ററിൽ വരണം. കാരണം ഇത് ഞങ്ങളെല്ലാവരും ഇപ്പോൾ മറിമായത്തിലെല്ലാ എല്ലാ ആർട്ടിസ്റ്റുകളെയും സിനിമകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനു മുൻപുള്ള പല സിനിമകളിലും ഞങ്ങളിഷ്ടമുള്ള ഡയറക്ടേഴ്സൊക്കെ ഞങ്ങൾക്ക് അവസരങ്ങളൊക്കെ തന്നിട്ടുണ്ട്, പല സ്ഥലങ്ങളിലും പല സിനിമകളിലൊക്കെ ആയിട്ട് തന്നിട്ടുണ്ട്. എങ്കിൽ പോലും ഇത് ഞങ്ങളുടെ ഒരു കൂട്ടായ്മയുടെ സിനിമയാണ്. Marimayam ടീമെല്ലാം ഒന്നിക്കുന്ന ഒരു സിനിമയാണ്. മാത്രമല്ല ഒരുപാട് ഇതുവരെ സിനിമയിൽ വരാത്ത ഒരുപാട് തിയേറ്റർ ആർട്ടിസ്റ്റുകൾ, നാടക ആർട്ടിസ്റ്റുകൾ, അതേപോലെ മിമിക്രി ആർട്ടിസ്റ്റുകളൊക്കെ ഒരുപാട് പേര് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അത് അവരൊക്കെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മളെയൊക്കെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. പുതിയ ആളുകളാണ് എന്ന് തോന്നാത്ത വിധം അവര് അവർക്ക് കൃത്യമായിട്ട് സിനിമയുടെ ഒരു ആക്ടിങ് സ്റ്റൈൽ അറിയാം എന്നുള്ളതാണ് നമുക്ക് കാണുമ്പോൾ തോന്നിയിട്ടുള്ളത്. അപ്പോൾ അവർക്കൊക്കെ ഉള്ളൊരു അവസരമായിരുന്നു ഈ സിനിമ. ഞങ്ങളുടെ ഈ Marimayam ടീമിൻ്റെ കൂടെ ഒരുപാട് ആളുകൾ, ഒരുപാട് ആർട്ടിസ്റ്റുകൾ, പുറത്തുനിന്നുള്ള തിയേറ്റർ ആർട്ടിസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും സിനിമ തിയേറ്ററിൽ വന്ന് കാണുക, കണ്ടിട്ട് നിങ്ങളുടെ ഓരോരുത്തരുടെ അഭിപ്രായം പറയണം. സിനിമ കണ്ട് ഇഷ്ടപ്പെട്ടാൽ കൂടെ ഉള്ളവരുടെ അടുത്ത് പറയണം, സുഹൃത്തുക്കളുടെ അടുത്ത് പറയണം, അയൽവക്കക്കാരുടെ അടുത്തൊക്കെ പറയണം. നമ്മുടെ മറിമായത്തിൻ്റെ ആരെങ്കിലും മറിമായത്തിൻ്റെ ഫാൻസ് ആരെങ്കിലും തിയേറ്ററിൽ സിനിമ കാണാത്തുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തിയേറ്ററിൽ വന്ന് സിനിമ കണ്ട് ഇതൊരു ഒരു ഹിറ്റാക്കി മാറ്റണം. ആ ഇനി ആ ഒരു ആഗ്രഹമാണ് ഞങ്ങൾക്കുള്ളത്.
Okay.
Thank you, all the
Thank you.
ഒരുപാട് സന്തോഷം. കണ്ടവരൊക്കെ നല്ലതാണ് പറയുന്നത്, അതിൻ്റെ ഒരു സന്തോഷമുണ്ട്.
മറിമായത്തിൽ നിന്ന് വ്യത്യസ്തമല്ലേ സിനിമ?
ഉറപ്പായിട്ടുമാണല്ലോ. നമ്മൾ എപ്പോഴും ഞങ്ങൾ പ്രൊമോഷൻ ടൈമിലും ഒക്കെ നമ്മൾ പറഞ്ഞതാണ്, ഇരുപത്തിരണ്ട് മിനിറ്റ് ഒരു ടെലിവിഷനിൽ കാണിക്കുന്ന കണ്ടന്റ് ഒരിക്കലും നമുക്ക് ഒരു സിനിമയാക്കാൻ പറ്റില്ല. സിനിമയാവുമ്പോൾ ഒരു തുടക്കം, ആം, എന്താ പറയുക, സിനിമയുടെ എല്ലാ ചേരുവകളും വേണം. അതെല്ലാം ആ, ചേർത്താണ് നമ്മൾ Panchayat Jetty ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
ഇപ്പോൾ പ്രേക്ഷകർ ഇപ്പോൾ Marimayam ടീമിൻ്റെ എന്ന് പറയുമ്പോൾ ആ മറിമായത്തിൻ്റെ വലിയൊരു പതിപ്പ് എന്നുള്ള രീതിയിൽ ചിലരെങ്കിലും വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അവർ ആ ടി വിയിൽ വരുമ്പോൾ കാണാമെന്ന് വിചാരിക്കുന്നുണ്ട്. അവരോട് എന്താണ് പറയാനുള്ളത്?
അല്ല, അവരോട് പറയാനുള്ളത് Marimayam ടീമിൻ്റെ എന്ന് വെച്ചാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന സാധനങ്ങൾ ഉറപ്പായിട്ടുണ്ടാകും. ആ, കാര്യം ആ, നമുക്കതൊരു വലിയ ചലഞ്ചും കൂടിയായിരുന്നു. നമ്മളൊരു സിനിമ ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും മറിമായത്തിൻ്റെ പ്രേക്ഷകർ Marimayam പ്രതീക്ഷിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ വേണം താനും, എന്നാൽ Marimayam ആകാനും പാടില്ല, സിനിമ തന്നെ ആവുകയും വേണം. അങ്ങനെ വളരെ ശ്രദ്ധിച്ചെടുത്തൊരു സിനിമയാണ്. ഒരിക്കലും ഒ ടി ടിയിലോ അല്ലെങ്കിൽ ടെലിവിഷനിലോ വരുമ്പോൾ കാണാം എന്ന് വിചാരിക്കരുത്. സോറി, കാര്യം നമ്മൾ പല സിനിമകളും കണ്ടിട്ടുണ്ട്. തിയേറ്ററിൽ വലിയ കളക്ഷൻ ഇല്ലാതെ ഒ ടി ടിയിൽ വരുമ്പോൾ ഗംഭീര സിനിമ ആണ് എന്നുള്ള അഭിപ്രായം കേട്ടിട്ടുള്ളത്. ഒരിക്കലും ആ ഒരു കാറ്റഗറിയിലേക്ക് ഞങ്ങളുടെ സിനിമയെ ആ, പെടുത്തരുത് എന്നുള്ളൊരു ആഗ്രഹം ഞങ്ങൾ പറയുകയാണ്. കാര്യം തിയേറ്ററിൽ തന്നെ നിങ്ങളിത് വന്ന് കാണണം എന്നുള്ളതാണ് നമ്മുടെ ഒരു ആഗ്രഹം.
ഹ്യൂമറൊക്കെ വിചാരിച്ച രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ടോ?
ഏതോ
ഹ്യൂമറൊക്കെ വിചാരിച്ച രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ടോ?
ആ അതെ അതെ, നമ്മൾ ഇപ്പം ഹ്യൂമറിന് വേണ്ടിയിട്ടൊരു സംഗതികളൊന്നും ആഡ് ചെയ്തിട്ടില്ല. എപ്പോഴും നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ഇമ്പ്രവൈസ് ചെയ്ത് സിറ്റുവേഷൻ കോമഡീസ് ആണ് വന്നിട്ടുള്ളത്. ആ, ഒരുവിധം എല്ലാ സംഗതികൾക്കും തന്നെ ചിരി വരുന്നുണ്ട് തിയേറ്ററിൽ. അത് അതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ചിരിക്കുന്നുണ്ടോ, പിന്നെ ഇമോഷണൽ സംഗതികളുണ്ട്, അത് ആൾക്കാർക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ എന്നുള്ളതൊക്കെ. അപ്പം അതൊക്കെ ആൾക്കാർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് തന്നെയാണ് നമ്മുടെ ഒരു പ്രതീക്ഷയും.
ഇപ്പോൾ നമ്മളെ മറിമായത്തിൽ മെയിനായിട്ട് നമ്മുടെ രാഷ്ട്രീയം, നമ്മുടെ കറന്റ്ലി നടക്കുന്ന പലതാണ്.
അതെ,
അപ്പം അതിൻ്റെ ഒരു പതിപ്പ് എന്തായാലും ഈ സിനിമയിലുണ്ട്.
ഉറപ്പായിട്ടും അതിന്റെ ഫ്ലേവർ ഉണ്ടാവും. കാര്യം Marimayam ടീം എന്ന് പറയുമ്പോൾ ആൾക്കാർ അതും കൂടെ പ്രതീക്ഷിക്കും. ഒരു സാധാരണ സിനിമയായിരിക്കില്ല അവർ പ്രതീക്ഷിക്കണേ. അപ്പോൾ ഉറപ്പായിട്ടും അങ്ങനെ ഒരു ഇത് ഒരു ഗ്രാമത്തിൽ നടക്കുന്ന ആ, കഥയാണ്. നടക്കുന്നതെന്ന് മാത്രമല്ല, എനിക്ക് തോന്നുന്നു കുറേയൊക്കെ സലിമിക്കയുടെ ആ, സലിമിക്ക ജനപ്രതിനിധിയായിരുന്നു. ആ സമയത്ത് ഉണ്ടായ കുറേ അനുഭവങ്ങൾ ഇതിലുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും റിയൽ ആയിട്ട് നടന്ന കുറച്ച് കാര്യങ്ങളും കൂടി ഇതിലുണ്ട്. അപ്പോൾ ഇത് കണ്ടിറങ്ങുമ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും അത് കണക്ട് ചെയ്യാൻ പറ്റും.
Thank you.